നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. ഇന്ന് റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു നിരാശയാണെന്ന് വേണമെങ്കിൽ പറയാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് കോട്ടയം, കൊച്ചി മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയും ഒരു കിൻഡലിന് പതിനേഴായിരം രൂപ മുതൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയെട്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി ഒൻപത് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ പതിനാറായിരത്തി തൊള്ളായിരം രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സികൾ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. I S എസിൻ്റെ വിലയിലും ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒട്ടുപാലിൻ്റെ വിലയിലും രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ലാറ്റക്സ് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി നാനൂറ് രൂപ. ഒരു ലിറ്റർ പാലിൻ്റെ വില അമ്പത്തിരണ്ട് രൂപ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് നൂറ് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒരു ലിറ്റർ പാലിൻ്റെ വിലയിൽ അൻപത് പൈസയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വില. ഇനി ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ. കൊപ്ര എടുത്തപടി കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ കിലോയ്ക്ക് നൂ മുപ്പത്തിരണ്ട് രൂപ. റോട്ടറി കിലോയ്ക്ക് മുപ്പത്തി ആറ് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തിയേഴ് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ. മഞ്ഞൾ സേലം ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത്തി അഞ്ച് രൂപ.
അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയും തൊണ്ടില്ലാതെ അറുന്നൂറ്റി മുപ്പത് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ. മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ. ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെയും. ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ. ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ. നാടൻ തൊള്ളായിരത്തി പത്ത് രൂപ. പച്ചരി ഫസ്റ്റ് ക്വാളിറ്റി കിലോയ്ക്ക് നാൽപ്പത്തിയേഴ് രൂപ. പച്ചരി സെക്കൻഡ് ക്വാളിറ്റി കിലോയ്ക്ക് നാൽപ്പത്തി അഞ്ച് രൂപ. പുഴുക്കലരി സുലേഖ കിലോയ്ക്ക് നാൽപ്പത്തി ഒമ്പത് രൂപ. ജയ അരി നാൽപ്പത്തി രണ്ട് രൂപ മുതൽ അൻപത് രൂപ വരെയും. പഞ്ചസാര നാൽപ്പത് രൂപ എൺപത് പൈസ. പൈനാപ്പിൾ സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തിയൊന്ന് രൂപ. പച്ച ഇരുപത്തിനാല് രൂപ. പഴം മുപ്പത്തിയെട്ട് രൂപ. വറ്റൽമുളക് കിലോ നൂറ്റി എൺപത്തിയഞ്ച് രൂപ മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെയും. മല്ലി കിലോ തൊണ്ണൂറ്റിയെട്ട് രൂപ മുതൽ നൂറ്റി രണ്ട് രൂപ വരെയും. ഉഴുന്ന് കിലോ നൂറ്റി മുപ്പത്തിയെട്ട് രൂപ മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെയും. തുവരപ്പരിപ്പ് കിലോ നൂറ്റി അറുപത് രൂപ മുതൽ നൂറ്റി അറുപത്തി അഞ്ച് രൂപ വരെയും. പീസ് പരിപ്പ് കിലോ എൺപത്തിയാറ് രൂപ മുതൽ തൊണ്ണൂറ് രൂപ വരെയും. ചെറുപയർ കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയും. വൻപയർ ഒരു കിലോയ്ക്ക് നൂറ് രൂപ. കടല കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ മുതൽ നൂറ്റിപ്പത്ത് രൂപ വരെയും. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ഓരായിരം രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. കുരുമുളക് വയനാടൻ കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത് രൂപ. ചേട്ടൻ അറുന്നൂറ്റി ഇരുപത് രൂപ. ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ. ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയും. നെല്ല് കിൻഡൽ രണ്ടായിരത്തി നാനൂറ് രൂപ. നേന്ത്രക്കായ കിൻഡൽ നാലായിരത്തി എണ്ണൂറ് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം ഒരു ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് അമ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.